ഹായ്, ഇത് അടിപൊളി ഒരു അച്ചാർ ഉണ്ടാക്കിയല്ലോ. അച്ചാർ നമ്മുടെ ട്രിവാൻഡ്രം അച്ചാർ, തിരുവനന്തപുരം അച്ചാർ അടിപൊളിയായിട്ട് ദാ ഇതുപോലെ കിണ്ണം കാച്ചി അച്ചാർ ഉണ്ടാക്കാം. വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് വീഡിയോയുടെ അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ വീഡിയോയുടെ അവസാനം വരെ കാണുക. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ അതിനാവശ്യമായ അച്ചാറിനാവശ്യമായ നാരങ്ങ ഇതാ ഇതുപോലെ വെള്ളത്തിലിട്ട് കുറച്ച് ഉപ്പ് കൂടിയിട്ട് നല്ല രീതിയിൽ ഒന്ന് പുഴുകിയെടുക്കണം. അതായത് ഒന്ന് ബോയിലാക്കി എടുക്കണം. അതുപോലെ വെള്ളമൊക്കെ തന്നെ വെട്ടി തിളയ്ക്കുന്നുണ്ടല്ലേ, വെള്ളമൊക്കെ വെട്ടി തിളച്ച് ഇതൊന്ന് ബോയിലാക്കി എടുക്കാം. ഇങ്ങനെ ബോയിലാക്കി എടുക്കാം, അല്ലെങ്കിൽ ഇത് നമുക്ക് നാരങ്ങ നമുക്ക് ആവി ഏറ്റി എടുക്കാം. ആവി ഏറ്റി ഒന്ന് വേവിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ തന്നെ പുഴുങ്ങി ദാ ഇത് കണ്ടില്ല, നല്ല മയമായിട്ടുണ്ട് നാരങ്ങ കണ്ട. ഇതുപോലെ ഈ പരുവത്തിൽ നമ്മൾ ഇതുപോലെ പുഴുങ്ങി റെഡിയാക്കി എടുക്കുക. അപ്പോൾ എടുത്തതിന് ശേഷം അപ്പോൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിൽ ഈ സൈസിലൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങോട്ട് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഉപ്പ് ആവശ്യത്തിന് കുറച്ച് ഉപ്പിടുക. കല്ലുപ്പാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം ലേശം കായപ്പൊടി, പെരുങ്കായ ഉണ്ടല്ലോ, പെരുങ്കായ കായപ്പൊടി കൂടെ ചേർക്കുക. ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. ഈ കായവും ഉപ്പും ഒക്കെ നമ്മൾ നാരങ്ങയിൽ നല്ല രീതിക്ക് പിടിക്കുന്നതിന് വേണ്ടി നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അടച്ച്, കാറ്റൊന്നും കയറാത്ത രൂപത്തിൽ അടച്ച് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ അല്ലാതെയോ എവിടെയെങ്കിലും ഒന്ന് മാറ്റി വയ്ക്കുക. ഞാനിത് അതുപോലെ ചെയ്തിട്ട് ഒരു ദിവസം ഫുള്ള് ഇതുപോലെ റെഡിയാക്കി അങ്ങ് മാറ്റി വെച്ചു. പിറ്റേ ദിവസമാണ് ഞാൻ ഈ അച്ചാറ് ഇടുന്നത്. ഇതുപോലെയൊക്കെ ചെയ്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ അമർത്തുക. അതുപോലെ വീഡിയോയുടെ അവസാനം വരെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ അടച്ചു വെച്ചു. അപ്പോഴത്തെ പിറ്റേ ദിവസം പിറ്റേ ദിവസം ദാ ഇതുപോലെ അച്ചാറിനാവശ്യമായ ഒരു പാൻ വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോഴത്തേക്ക് അതിലേക്ക് ഇതാ ഉലുവ, കടുക്. ഉലുവയും കടുകും ഉഴുന്നുപരിപ്പും. ഉഴുന്നുപരിപ്പിൻ്റെ ആവശ്യമില്ല, ഞാനിത് കടുകും ഉഴുന്നുപരിപ്പും കൂടെ മിക്സായിരിക്കുന്നതുകൊണ്ടാണ് അതിലിട്ടത്. അത് പൊട്ടി വന്നപ്പോഴത്തേക്ക് തന്നെ അതിലേക്ക് ലേശം രണ്ട് മൂന്ന് വറ്റൽ മുളക് കൂടി ചേർത്തു. അച്ചാറിന് ആവശ്യമായ കുറച്ച് വെളുത്തുള്ളി, ഇതുപോലെ നീളത്തിന് അരിഞ്ഞ് വെളുത്തുള്ളി കൂടി അതിലേക്ക് ചേർത്തു. ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. നല്ല രീതിക്ക് ഇതുപോലെ ആ എണ്ണയിൽ കിടന്ന് ആ അച്ചാറിൽ ആവശ്യമായ ഇതൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ലേശം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു മൂന്നാല് പച്ചമുളക് ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞതുമായിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് ഇതുപോലെ തന്നെ നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക. നമ്മൾ ആ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഒന്ന് വെന്ത് വരണം. ചെറിയൊരു കളർ ചേഞ്ച് ആവണം. അതുവരെ നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക. നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ട്രിവാൻഡ്രം അച്ചാർ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കി അതുപോലെ ചെയ്താൽ മതി. വളരെ ടേസ്റ്റി, കുറേ നാൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഐറ്റമാണ്. ഇനി ഇത് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നു. നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കായപ്പൊടി നമുക്ക് വേണമെങ്കിൽ ഇതിൽ കൂടെ തന്നെ ചേർക്കാം, അല്ലെങ്കിൽ നമ്മൾ കൂട്ട് ചേർത്തതിന് ശേഷം വേണമെങ്കിലും ചേർക്കാം. അത് നിങ്ങളുടെ എങ്ങനെയാണ് നിങ്ങൾക്ക് താല്പര്യം അതനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ എണ്ണയിൽ തന്നെ ചേർത്ത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോഴെല്ലാ എല്ലായിടത്തും കായം ഒരുപോലെ പിടിക്കും. ഞാനത് വിട്ടുപോയത് കൊണ്ടാണ് പിന്നെ ലാസ്റ്റ് ചേർക്കുന്നത്. ഇനി ആവശ്യത്തിന് ലേശം മഞ്ഞപ്പൊടി, മസാലക്കൂട്ടിലെ ലേശം മഞ്ഞപ്പൊടി. ഇനി ചേർക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയും നല്ല എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കുന്നു. എത്രത്തോളം നിങ്ങൾക്ക് സ്പൈസി ഒരുപാടിൻ്റെ ആവശ്യമില്ല, അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. ചേർത്ത് ഇതുപോലെ തന്നെ നല്ല രീതിക്ക് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നല്ല രീതിക്ക് കണ്ടില്ലേ, നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല കാശ്മീരിലെ കളറൊക്കെ കണ്ടില്ലേ, കളറൊക്കെ നല്ല രീതിക്ക് വന്നു കഴിഞ്ഞു. നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ആ മസാല കൂട്ടിരുന്ന അതിൽ നിന്നും കൂടെ ഉള്ള ലേശം വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുത്തു. ആ പാത്രത്തിൽ ലേശം വിനാഗിരി കൂടെ ഒഴിച്ചിട്ട് അതുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച, തലേ ദിവസം റെഡിയാക്കി വെച്ച നാരങ്ങ ഉണ്ടല്ലോ, അതുകൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇനി നമുക്ക് നല്ല രീതിക്ക് ആ മസാലക്കൂട്ടും ഈ നാരങ്ങയും കൂടി നല്ല അടിപൊളിയായിട്ട് മിക്സ് ആവണം.
നല്ല രീതിക്ക് മിക്സ് ആകണം, മിക്സാക്കി എടുക്കണം. അപ്പോഴത്തേക്ക് നമ്മൾ അച്ചാർ റെഡിയാവും. ഇതുപോലെ നല്ല രീതിക്ക് മിക്സാക്കി നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ മിക്സ് ആവണം. കണ്ടില്ലേ, ഇതുപോലെ മിക്സ് ആവണം. നമ്മുടെ അച്ചാർ കണ്ടില്ലേ, നല്ല കാശ്മീരി പൊടിയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നല്ല ചുമന്ന് നല്ല കളറായിട്ടുണ്ട്. അപ്പം നമ്മുടെ നാരങ്ങ അച്ചാർ അടിപൊളിയായി. നമ്മൾ ചോറൊക്കെ കഴിക്കുമ്പോഴൊക്കെ അതിൻ്റെ കൂടെ തൊട്ട് വെക്കാൻ വേണ്ടി അടിപൊളി ഒരു ഐറ്റമാണ്. ലേശം പഞ്ചസാരയാണ്, ഒരു സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തു. കാര്യം നമുക്കൊരു ആ നാരങ്ങയുടെയൊക്കെ കശർപ്പുണ്ടല്ലോ, അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ലേശം പഞ്ചസാര കൂടി ചേർത്തത്. ഇനി ലേശം കായപ്പൊടി കൂടി ചേർക്കുന്നു. കായപ്പൊടി കൂടി ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. ഇതാ കായപ്പൊടി കൂടി ചേർത്തു. ഇനി നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് നല്ല രീതിക്ക് തണുത്തതിന് ശേഷം നല്ല രീതിക്ക് തണുത്തതിന് ശേഷം ഗ്ലാസ് ജാറിൽ ഗ്ലാസ് ജാറിൽ കുപ്പിയിൽ അതിലേക്ക് നമുക്ക് കയറ്റി അടച്ച് വെള്ളമൊന്നും കയറാതെ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. നമ്മൾ എടുക്ക എടുക്കുമ്പോൾ നമ്മൾ കഴിക്കാനൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നനവില്ലാത്ത സ്പൂണ് കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ കേടാവാതെ ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. വീഡിയോയുടെ അവസാനം വരെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഇത് ചെയ്തു നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you for watching. Bye bye.